NH 66 ഏറ്റവും തിരക്കേറിയിട്ടുള്ള ജംഗ്ഷൻ Edappally junction. അപ്പോൾ ഈ ഒരു Edappally ജംഗ്ഷൻ പുതുതായിട്ട് നിർമ്മിക്കുന്ന ആറുവരി പാത എങ്ങനെ വരും എന്ന് ആശങ്ക എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഇതുവരെ മെട്രോക്ക് മുകളിലൂടെ പുതിയ ആറുവരി പാലം വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു DPRൽ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് NH 66 Ernakulam ജില്ലയിലെ വർക്കുകളാണ്. Edappally വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂനമ്മാവ് മുതൽ Edappally വരെയുള്ള വിശദമായിട്ടുള്ള കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ എന്താ പറയുക, ഇതേപോലത്തെ വീഡിയോ എടുക്കാനുള്ള ഉന്മേഷം തന്നെത്താലെ തേടി വരുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ആരംഭിക്കുന്നത് ഏത് ഭാഗത്തുനിന്ന് വെച്ചാൽ കൂനമ്മാവെന്നാണ്. പക്ഷേ അതിനിടയിൽ നമ്മളെ കഴിഞ്ഞ കർമ്മ റോഡ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു എറണാകുളം കണ്ടെയ്നർ റോഡ് ഇതിനേക്കാളേറെ ഉഷാറാണെന്ന്. സുഹൃത്തുക്കളെ, ഞാൻ വന്ന് നോക്കിയപ്പോൾ രണ്ട് സൈഡിലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, നാലുവരിയാണ്. പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഈ ഒരു കണ്ടെയ്നർ റോഡിലൂടെയുള്ള യാത്ര. പക്ഷെ എന്താ വിചാരിച്ചാൽ അധികം വേഗത്തിൽ ഓടിക്കാൻ പറ്റില്ല, ഇങ്ങനെ ചാടി ചാടി പോകും. പല കൾവേർട്ടുകളും ഇങ്ങനെ പൊന്തിച്ച് നിർമ്മിച്ചതുകൊണ്ട്, അതായത് റോഡിൻ്റെ അവിടെ ഇങ്ങനെ ഒരു മൊയ പോലെ ഉള്ളത് കൊണ്ട്, പൂളത്ര കെട്ടിയ പോലെ ഉള്ളത് കൊണ്ട് അധികം വേഗത്തിലൊന്നും ഇതിലൂടെ ഓടിച്ച് പോകാൻ പറ്റില്ല പല സ്ഥലത്തും. ഏതായാലും കണ്ടെയ്നർ റോഡ് അടിപൊളിയാണ്, നാല് വരിയാണ്, ടോള് കൊടുത്തിട്ട് ഇതിലോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ചേരനല്ലൂർ ഭാഗത്തു നിന്നാണ് നമ്മൾ ഇതിലോട്ട് വരിക. NH 66 വരുമ്പോൾ 966A, ഈ 66 എന്നുള്ള ശാഖ ആയിട്ടുള്ള ഒരുപാട് ദേശീയപാതകളുണ്ട്. ഈ കണ്ടെയ്നർ റോഡിൻ്റെ പേരാണ് 966A. 966B ഉണ്ട്. മരട് ജംഗ്ഷൻ ഉണ്ടല്ലോ, മരട് ജംഗ്ഷൻ എന്നുള്ള ആ ഒരു ദേശീയപാതയാണ് 966B. Koonammavu എന്ന സ്ഥലത്തു നിന്നാണ് ഇന്നത്തെ ദേശീയപാത 66-ൻ്റെ വിശേഷങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ കൂനമ്മാവിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. കൂനമ്മാവ് ഒരുപാട് സ്കൂളുകളുള്ള സ്ഥലമാണ് കൂനമ്മാവ്. ഒരുപാട് വലിയ വലിയ സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും കൂനമ്മാവിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ 6 ബ്രിക്ക് വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. ഇടതുവശത്തേക്ക് നോക്കൂ, കണ്ടെയ്നർ റെന്റിന് കൊടുക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിരിക്കണം കേട്ടോ. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു ലോറി നിർത്തിയിട്ട കാഴ്ചകൾ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ അതേപോലെ ഒരുപാട് ലോറികളുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോൾ പണിയൊക്കെ നിർത്തി വെച്ച് പോയെന്ന്. അപ്പോൾ എല്ലാ സമയത്തും ഇവിടെ ലോറി ഹാൾട്ട് ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണ് ഓറിയന്റൽ കമ്പനിയുടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കിയാണെങ്കിൽ തൽക്കാലം സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സൈഡിൽ വലത് ഭാഗത്താണെങ്കിൽ ഈ സൈഡിൽ ഇടത് ഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് നിലവിലുള്ള ഹൈവേ വളഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിലവിലുള്ള ഹൈവേയോട് ഇടതുവശം ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. ആ കൂനമ്മാവ് സൈഡിൽ വലതുവശം ചേർന്നിട്ട്. അപ്പോൾ ഇടത് വലത് ഇടത് വലത് ഇങ്ങനെ മാറി മാറി കളിച്ചിട്ടാണ് പുതിയ ആറുവരി വരുന്നത്. അങ്ങനെ കൂനമ്മാവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വെറൈറ്റി അണ്ടർപാസ്, ഇത്തരത്തിലുള്ളൊരു അണ്ടർപാസ് നിർമ്മാണം ഞാൻ ഈ ഒരു ദേശീയപാത നിർമ്മാണത്തിന് വീടെടുക്കാൻ ഒരുപാട് സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കണം. ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു അണ്ടർപാസ് കാണുന്നത്. ഇത് ഇതേപോലത്തെ കൊച്ചാൾ എന്ന സ്ഥലത്തുണ്ട് കേട്ടോ. കൊച്ചാൾ നമ്മൾ ചെറുതായിട്ട് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് പറഞ്ഞാൽ വെറൈറ്റി അണ്ടർപാസ്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ പണി കിടക്കുമ്പോൾ ഇതേപോലെയാണ്. ഒരുപാട് സ്ഥലത്ത് പില്ലറാണ്ട് കയറ്റും കേട്ടോ, അതിൻ്റെ മേലെ കോൺക്രീറ്റും ചെയ്യും. പിന്നെ അടിയിലാണ് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം കട്ടൊക്കെ വെച്ച് കണ്ട് ഇങ്ങനെ ചുമരും ഇതൊക്കെ നിർമ്മിക്കുക. അതേപോലത്തെ ഒരു അണ്ടർപാസ്സാണ്. ഏതായാലും വെറൈറ്റി അണ്ടർപാസ്. ഈ ഒരു അണ്ടർപാസ് ഈ ഒരു ഓറിയന്റൽ കമ്പനി മാത്രമാണ് നിർമ്മിക്കുന്നത് എന്ന് തോന്നുന്നു. മറ്റിടത്തൊക്കെ ഗഡർ വെച്ചിട്ടാണ്, ചിലയിടത്ത് മറ്റേ സാധാ ബോക്സ് അണ്ടർപാസ് ആണ്. അപ്പോൾ ഏതായാലും അണ്ടർപാസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഇടത്തോട്ട് വലത്തോട്ട് പോയ നിലവിലുള്ള ഹൈവേ ഇപ്പം നേരെ നടുവിലൂടെയാണ് പോകുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ 2-3 കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ആ മണ്ണിനെ പറ്റി പറഞ്ഞല്ലോ, മണലാണ് മണ്ണല്ല മണൽ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പഴയ ഒരു തുറമുഖ നഗരമുണ്ടായിരുന്നു, മുസിരിസ്. കുറച്ച് ആൾക്കാരൊക്കെ അത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റാണ്, ഒരുപാട് റോമക്കാരും ഫിനീഷ്യന്മാരും പേർഷ്യക്കാരും ഒക്കെ വന്നിറങ്ങിയ മണ്ണാണ് പട്ടണം മുസിരിസ്. പെരിയാറിൻ്റെ കൈ വഴികളാണ് ആ കാണുന്നത്. 1341 വെള്ളപ്പൊക്കത്തിൽ പെരിയാർ വഴി മാറി ഒഴുകി ഇന്നത്തെ കൊച്ചി ഹാർബർ ഉണ്ടായി. ഏതായാലും മുസിരിസിനെ പറ്റിയിട്ട് ഞാൻ ഗൂഗിളിൽ തപ്പി നോക്കി. ഔ, വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രാചീന, അതായത് അന്നൊന്നും ഇന്ത്യ ഇല്ല, പ്രാചീന കാലത്ത് 2500 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു തുറമുഖ നഗരമുണ്ടായിരുന്നു. അതാണ് വിക്കിപീഡിയ നമ്മോട് പറയുന്നത്. ഇതിനെപ്പറ്റി ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷന് ഒരു അണ്ടർപാസ് വരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന ഭാഗത്തൊക്കെ ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ, ഇത് നല്ല തിരക്കുള്ള ഭാഗമാട്ടോ. ഏത് സമയത്തും ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഹൈവേയിലോട്ട് കയറുന്ന ഒരുപാട് വാഹനങ്ങളെ കാണാൻ പറ്റും. ഏത് സമയത്തെന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുമോ അല്ലെങ്കിൽ ഒന്നുമില്ലേ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം നല്ല തിരക്കുണ്ട്. എനിക്കൊന്നുകൊണ്ട് ആ ഒരു റോഡ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ റോഡുണ്ടല്ലോ, ആ റോട്ടുമെന്ന് എളുപ്പത്തിൽ ഹൈവേയിലോട്ട് കയറാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് ഇതെന്ന് തോന്നുന്നു. ഏതായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. ആദ്യത്തെ ടോൾ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ടോൾ ഗേറ്റൊക്കെ ഇപ്പോൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതാണ്? Varappuzha. Varappuzha ടൗണൊക്കെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു കേട്ടോ. Varappuzha ആ ഒരു ചെറിയ അങ്ങാടി, അങ്ങനെ കട്ട പൈച്ച റോഡൊക്കെ ഉണ്ടല്ലോ, അതായത് ഒരു സൈഡിൽ ഇങ്ങനെ കട്ട പൈച്ചിട്ടാണ് അവിടെ നിലവിലുള്ള ഹൈവേ പോകുന്നത്, ആ ഒടിവുള്ള സ്ഥലത്ത്. അപ്പോൾ Varappuzha പാലം, Varappuzha പാലത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗത്തെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ദേശീയപാതയിലെ പാലമാണ് Varappuzha പാലം. അതായത് 1 കിലോമീറ്ററാണ് പാലത്തിൻ്റെ നീളം. 1 കിലോമീറ്റർ നീളമുള്ള പാലം നിർമ്മിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് ഇത്ര അധികം വെള്ളമുള്ള ഒരു സ്ഥലത്ത്. അപ്പോൾ ഇതിൽ കരഭാഗത്തുള്ള പേലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളമുള്ള ഭാഗത്തെ പേലിംഗ് പരിപാടികൾ തീർക്കാനുണ്ട്. അത് ജങ്കാർ ഉപയോഗിച്ചിട്ടുള്ള പേലിങ്ങേ നടക്കുകയുള്ളൂ. ഹൈഡ്രോളിക് പേലിംഗ് ഉപയോഗിച്ചിട്ട് ഇവിടെ പേലിംഗ് നടക്കൂല.
അപ്പം കുറച്ച് താമസം വരും. കാരണം 1 കിലോമീറ്റർ നീളമുള്ള വലിയ പാലമാണ് Varappuzha പാലം. അതും ഏത് പെരിയാർ നദിക്ക് കുറുകെ. പെരിയാർ നദിയെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടുത്തെ പിയർ ക്യാപ്പിനൊരു വ്യത്യാസമുണ്ട്. ഈ കരഭാഗത്തുള്ള പിയർ ക്യാപ്പൊക്കെ നല്ല വീതിയുള്ള പിയർ ക്യാപ്പ്, അതായത് ഒരു 5 ഗർഡറൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പിയർ ക്യാപ്പാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, ഈ ഒരു സ്പാനല്ലാതെ അതിൻ്റെ മുമ്പുള്ള സ്പാന് വരെ ചെറിയ നമ്മളെ ഈ ഒരു ബോക്സ് ഗർഡറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കോലത്തിലുള്ള പിയർ ക്യാപ്പാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് വ്യക്തമായില്ല. വ്യക്തമാകാത്തതുകൊണ്ടാണ് ഞാനത് വിവരിക്കാത്തത്. അപ്പോൾ ഏതായാലും ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാകും. അപ്പോൾ ഏതായാലും ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ടോട്ടൽ 25 പിയറാണ് ഈ ഒരു പാലത്തിലുള്ളത്, 1 കിലോമീറ്റർ പാലത്തിലുള്ളത് കേട്ടോ. 30 മീറ്ററാണ് ഒരു ഗർഡറിൻ്റെ ലെങ്ത്ത്. ഒരു സ്പാനിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് 30 മീറ്ററാണ്. അപ്പോൾ പെരിയാറിൽ പെയിലിംഗ് നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളമുള്ള പുഴയാണ് പെരിയാർ. പെരിയാറിൽ പെയിലിംഗ് നടത്തൽ വലിയ ടാസ്ക്കുള്ള പണി തന്നെയാണ്. അപ്പം പെരിയാറിന് കുറുകെ ഈ ഒരു Varappuzha പാലത്തിൻ്റെ പണികൾ കഴിയുന്നതോട് കൂടിയിട്ട് ദേശീയപാത 66 നീളം കൂടിയിട്ടുള്ള പാലങ്ങളുടെ എണ്ണം കൂടുന്നത്. നിലവിലുള്ള Varappuzha പാലം ഇത്ര നീളമല്ല കേട്ടോ. അതായത് പാലം ഫുള്ള് തൂണിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പാലം നിർമ്മിക്കുമല്ലോ, അത് ഇത്ര നീളമല്ല. കരയിൽ പല ഭാഗത്തും മണ്ണ് ഉപയോഗിച്ചിട്ട് കട്ട വെച്ചിട്ടാണ് അവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഏകദേശം പാലം കഴിഞ്ഞ് ഒരുപാട് ദൂരത്തിലൊക്കെ പിയർ ഉപയോഗിച്ചിട്ടാണ് പുതിയ 6 വരി വരുന്നത്. ഇത് കണ്ടില്ല ഞങ്ങൾ, ഇതാണ് നിലവിലുള്ള പാലം. നിലവിലുള്ള പാലം കുറച്ച് ദൂരത്തൊക്കെ കരയിൽ കുറച്ച് ദൂരം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്, കരയിലേക്ക് കുറച്ചുണ്ട് കണ്ടാ. പുതുതായിട്ട് നിർമ്മിക്കുന്നത് ഈ തല മുതൽ ആ തല വരെ ഉണ്ട് കണ്ടില്ല ഞങ്ങൾ. അപ്പോൾ ഈ ഒരു നിലവിലുള്ള പാലത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ട് ഞങ്ങൾ. മറ്റൊരു ഭാഗത്തും ഇതേപോലത്തെ ഒരു പാലം കാണാൻ പറ്റിയിട്ടില്ല. ഈ ഭാഗത്ത് വരുമ്പോൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ ഏരിയക്കൊന്നും ഇങ്ങനത്തെ ഒരു പാലല്ല, വെറൈറ്റി ഡിസൈനുള്ള പാലാണ്. ഏതായാലും നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടു, പിന്നെ നമ്മളെ കൊച്ചി മെട്രോ ഇങ്ങോട്ടൊക്കെ നീട്ടിയിട്ടുണ്ട് കേട്ടോ. കൊച്ചി മെട്രോൻ്റെ സ്റ്റേഷനാണ് ആ കാണുന്നത്, പാലത്തിൻ്റെ ആ സൈഡിലുള്ളത്. ഫ്ലോട്ടിംഗ് ജെട്ടിക്ക ഞാൻ സൂം ചെയ്യാൻ മറന്നു. അപ്പം കൊച്ചി മെട്രോ പല ഭാഗത്തേക്കും നീട്ടിയിട്ടുണ്ട്. അപ്പം നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാത കടന്നു വരുന്നത്. നിലവിലുള്ള പാലം 2 വരിയാണ്. അപ്പോൾ എങ്ങനെയാകും ട്രാഫിക്? 2+3 ആകുമോ, 3+3 ആകുമോ? കാത്തിരുന്ന് കാണാം. ഇവരോട് ചോദിച്ചപ്പോൾ 2+3 എന്നാണ് പറഞ്ഞത്. ഏതായാലും പാലൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് NH 66 തിരക്കേറിയിട്ടുള്ള മറ്റൊരു ജംഗ്ഷൻ, ചേരനല്ലൂർ ജംഗ്ഷൻ. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ പണികളിങ്ങനെ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 4-5 മാസം മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒന്നും പണി നടന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, പിയറിൻ്റെ പണികൾ കഴിഞ്ഞു, പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കണ്ടെയ്നർ റോഡ്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട റോഡുണ്ടല്ലോ, ആ റോഡിന് കുറുകെ പോകുന്ന ജംഗ്ഷന് 966A, അതാണ് ഈ ഒരു പാത. കണ്ടെയ്നർ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. ഒരുപാട് ഹെവി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്ന റോഡാണ്.
ഈ 966-ലൂടെ ഇടതുവശത്തേക്ക് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ സേലം കൊച്ചി ഹൈവേ ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതാണ്. അതായത് 544 നമ്മൾ മണ്ണൂത്തി ഭാഗത്തേക്ക് പോകുന്ന റോഡുമായിട്ട് ലിങ്ക് ആകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മേൽപ്പാലം പണിയുന്നുണ്ട്. നടുവിലുള്ള സ്പാനിൽ ഇരുമ്പ് ഗർഡറായിരിക്കും വെക്കുക. കാരണം നല്ല നീളമുള്ള സ്പാനാണ്. പിന്നെ നല്ല ഉയരത്തിലാണ് ആ ഒരു നടുഭാഗം ഉള്ളത് കേട്ടോ. അതായത് ഇങ്ങനെ ഒരു മേൽപ്പാലം നമ്മളെ കോഴിക്കോട് തൊണ്ടയാട ഭാഗമൊക്കെ ഉള്ളത് പോലെ നടുവിലുള്ള ഇങ്ങനെ ഒരു റാ പോലെ ചെറിയൊരു റാ, കാരണം കണ്ടെയ്നർ പോകാനുള്ളതല്ലേ. അപ്പോൾ ഏതായാലും ചേരാനല്ലൂർ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ചേരനല്ലൂർ, മലയാളത്തിൽ അവിടെ രാക്കൊരു നീട്ടുണ്ട്. അങ്ങനെ ചേരാനല്ലൂരൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു മരം മുറിക്കാനുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഇനി മുതൽ Edappally വരെയുള്ള ഭാഗം പണി നടത്താൻ വളരെ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. പ്രത്യേകിച്ച് ഈ ചേരനല്ലൂർ ഭാഗം. അതായത് ഹെവി ട്രാഫിക്കാണ്. രാവിലെ 11 മണി വരെയും വൈകുന്നേരം 3 മണിക്ക് ശേഷം ഒരു 8 മണി വരെയും നല്ല ട്രാഫിക്. പറഞ്ഞാൽ ഇമ്മാതിരി ട്രാഫിക് NH 66 കടന്നു പോകുന്ന ഭാഗത്ത് വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. സോറി, കണ്ണൂരും ഉണ്ട് ഇതേപോലെ. നമ്മളെ പുതിയത്തൊരു തായച്ചൊവ്വ ആ ഭാഗം വരെ വല്ലാത്തൊരു മുഷ്കിൽ തന്നെയാണ്. വൈകുന്നേര സമയമൊക്കെ പെട്ടുകയെന്നുണ്ടെങ്കിൽ പെട്ട തന്നെ. അതിനേക്കാൾ അതിൻ്റെ ഡബിളാണ് ഈ ഒരു Edappally ഭാഗം മുതൽ ചേരാനല്ലൂർ ഭാഗം വരെ. പിന്നെ മുസിരിസിനെ പറ്റി ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. മുസിരിസിനെ പറ്റിയൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റും കൂടി ഉണ്ടായിരുന്നു, ആ മണ്ണിനടിയിൽ മുസിരിസ് എന്നൊരു കാണാതായ തുറമുഖമുണ്ട് ബ്രോ. ഇതൊക്കെ അടങ്ങുന്നൊരു സ്ഥലത്താണ് പണ്ട് എന്നോ മുസിരിസ് ഉണ്ടായിരുന്നത്. മൺമറഞ്ഞു പോവുക എന്ന് പറഞ്ഞ പോലെയാണ് കഥ. പുരാവസ്തു വകുപ്പ് കുഴിച്ചു നോക്കുന്ന സ്ഥലത്തൊക്കെ മുസിരിസിൻ്റെ അവശേഷിപ്പുണ്ട് എന്നതാണ് ആ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു വലിയ പ്രളയം വഹിച്ചു കൊണ്ടുവന്ന മണലാവണം ആ കാണുന്നതൊക്കെ. അത് വന്ന് നിറഞ്ഞു മറഞ്ഞു പോയതാവണം നമ്മുടെ മുസിരിസ്. അതുണ്ടെങ്കിൽ നമ്മളും സിംഗപ്പൂരുമൊക്കെ ഏകദേശം ഒരേ വേവ് ലെങ്ത്തിൽ ജീവിക്കേണ്ട ആളുകളാണ്. അത് സംഭവം ശരി തന്നെയായിരിക്കും. ഒരുപാട് തുറമുഖ നഗരങ്ങളുണ്ട്. ഈ തുറമുഖമുള്ള സ്ഥലത്തൊക്കെ, അതായത് പോർട്ടുള്ള സ്ഥലത്തെ വികസനം പെട്ടെന്നായിരിക്കും. അപ്പോൾ അത് പോട്ടെ. ഇതാണ് കുന്നുംപുറം ജംഗ്ഷൻ. നമ്മളെ നാട്ടിലുണ്ട്, എൻ്റെ പഞ്ചായത്തിലുണ്ട് ഒരു കുന്നുംപുറം. അതുകൊണ്ട് ഈ പേര് ഞാൻ ഒരിക്കലും മറക്കൂല. അപ്പോൾ കുന്നുംപുറം ജംഗ്ഷന് കുറച്ച് തിരക്കൊക്കെ ഉള്ളൊരു ജംഗ്ഷൻ തന്നെയാണ്. കുന്നുംപുറം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു NH 66-ൻ്റെ വീടിൻ്റെ ഇടയ്ക്ക് ഈ മുസിരിസിനെ പറ്റിയും പണ്ടത്തെ തുറമുഖത്തിനെ പറ്റിയും ഇതേപോലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവർക്ക് ഈ കാഴ്ചകളിങ്ങനെ കണ്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ പറയാം. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ മുസിരിസിനെ പറ്റിയും അതേപോലെ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. സത്യം പറയില്ല, എനിക്കൊന്നും അറിയില്ല. ഇനി കഴിഞ്ഞ വീഡിയോയ്ക്ക് ആ ഒരു കമൻറ്റ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മുസിരിസ് ഉണ്ടോ, ഇതിൻ്റെ മണ്ണിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ വലിയ നഗരം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ എന്താണ്, ഒരു ഏറിപ്പോയാൽ 15,000 20,000 ആൾക്കാർ മാത്രമാണ് നമ്മളെ വീഡിയോ കാണുന്നത്. ആ ഒരു കാണുന്ന സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു കുറച്ചെങ്കിലും ഒരു അറിവ് കിട്ടിക്കോട്ടെ.
ഒരറിവ് കിട്ടണത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിലവിലുള്ള ഹൈവേയിൽ നിന്ന് ഇടത്തോട്ട് മാറിയിട്ടാണ് പുതിയ ആറുവരിയല്ല, ഒരു 3 വരി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ ROB ആരംഭിക്കുന്നത്, Edappally ROB. പിന്നെ കാസർഗോഡ് വീഡിയോ ചെയ്ത സമയത്ത് പടന്നക്കാട് ROB അതായിരിക്കും ദേശീയപാത 66-ലെ ഏറ്റവും വലിയ ROB എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ തിരുത്താൻ പോവുകയാണ്. കാരണം ആ ഒരു ROB ഉള്ള ഒരു 3 സ്പാന് മാത്രമാണ് അവിടെ ഗർഡർ ഉപയോഗിച്ചിട്ട് പാലം നിർമ്മിക്കണുള്ളൂ. മറ്റേതൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് അവിടെ പാത കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് ദൂരത്തിൽ തൂണിന് മുകളിലൂടെയാണ് പുതിയ പാത കടന്നു വരുന്നത്. പിന്നെ ROBക്ക് മുകളിൽ ഗർഡർ വെക്കൽ കുറച്ച് ടാസ്കുള്ള പണിയാണ്. പ്രത്യേകിച്ച് മാഹി ബൈപ്പാസിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് കേരളത്തിലൊരു കമ്പനിയായിരുന്നു. മറ്റുള്ള കമ്പനികൾക്ക് അത്ര ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും Edappally ROB ഇവിടെ കണ്ടില്ല ഞങ്ങൾ, ഒരുപാട് തൂണിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റെയിൽവേ ട്രാക്ക് ആ ഒരു ക്രോസ് ചെയ്യുന്ന ഭാഗത്തെ പിയറിൻ്റെ പണി ബാക്കിയുണ്ട്, അത് ഉടനെ തന്നെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഗർഡർ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് ഗർഡർ വെക്കുന്ന പരിപാടി ആരംഭിച്ചു. 4 ഗർഡറാണ് വെക്കുന്നത്. അപ്പം നല്ല നീളമുള്ള റെയിൽവേ മേൽപ്പാലം ഇതന്നെ ആയിരിക്കും. കാരണം തൂണ് ഉപയോഗിച്ചിട്ടുണ്ട്. നീളമുള്ള പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ചേർത്താണ് ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പടന്നക്കാട് നിലവിലുള്ള ROB അത് പഴയത് നിർമ്മിച്ചത് ഫുള്ള് തൂണിലൂടെയാണ്. ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്നത് ആ ഒരു റെയിൽവേ ക്രോസുള്ള ഭാഗത്ത് മാത്രം 3 സ്പാനിൽ ഗർഡർ വെക്കുന്നുള്ളൂ. ബാക്കി സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ആ ഇടതുവശത്ത് കാണുന്ന മഞ്ഞ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, അതാണ് ലുലു ഹെഡ് ഓഫീസ്. അപ്പോൾ ഇടപ്പള്ളിയിൽ എന്താകും? ഇടപ്പള്ളിയിൽ പുതിയ ആറുവരിപ്പാത എങ്ങനെ വരും? മെട്രോക്ക് മുകളിലൂടെയാണോ പാത വരുന്നത്? ഇവിടെ തുരങ്കപ്പാത നിർമ്മിക്കുമോ? വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകുമ്പോൾ തുരങ്കപ്പാത സാധ്യമാണോ? മെട്രോക്ക് മുകളിലൂടെ അത്ര ഉയരത്തിൽ പാത നിർമ്മിക്കൽ സാധ്യമാണോ? ഇതുവരെ മെട്രോക്ക് മുകളിലൂടെ പാത നിർമ്മിക്കും എന്നായിരുന്നു DPR ഉണ്ടായിരുന്നത്. അതായത് 24 to 27 മീറ്ററിൽ ഉയരത്തിൽ മെട്രോക്ക് മുകളിലൂടെ പാലം നിർമ്മിക്കുക. അപ്പോൾ ആ ഒരു പാലം നിർമ്മിക്കാനായിരുന്നു ഇതുവരെയുള്ള പ്ലാൻ. പക്ഷേ ആ ഒരു DPRൽ മാറ്റം വന്നിട്ടുണ്ട്. മെട്രോക്ക് മുകളിലൂടെ പാലം നിർമ്മിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തുനിന്ന് പാലത്തിൻ്റെ പണി തുടങ്ങണം. നമ്മൾ വട്ടപ്പാറ കണ്ടതുപോലെ ഏകദേശം 1 കിലോമീറ്ററോളം നീളമുള്ള പാലം വേണ്ടി വരും. അപ്പോൾ ആ ഒരു മെട്രോൻ്റെ അപ്പുറത്തും ഇതേപോലെ പാലം നിർമ്മിക്കൽ ഭയങ്കര ടാസ്ക്കുള്ള പണിയാണ്. അത് പാലം നിർമ്മിക്കാൻ നല്ല എക്സ്പെൻസീവ് ആണേനും പിന്നെ ഒരുപാട് പണികളുണ്ടേനും പിന്നെ പാലത്തിൻ്റെ മെട്രോൻ്റെ അപ്പുറത്തും പാലം നിർമ്മിക്കണമല്ലോ, അതൊക്കെ വൻ ടാസ്ക്കാണ്. അപ്പോൾ ഏതായാലും ഇവിടെ 2 പുതിയ അണ്ടർപാസുകളാണ് ഇപ്പോഴത്തെ DPRൽ വന്നിട്ടുള്ളത്. അതായത് അതാണ് ഫൈനൽ. ഇവിടെ 2 അണ്ടർപാസുകൾ വരുന്നുണ്ട്. ഒന്ന് ഈ ലുലു ഹെഡ് ഓഫീസിൻ്റെ മുമ്പിലും പിന്നെ ഒന്ന് ഒബ്രോൺ മാളിൻ്റെ മുമ്പിലും. അങ്ങനെ 2 അണ്ടർപാസുകളാണ് പുതുതായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു കുറിപ്പ് ഞാൻ വായിച്ചുതരാം. കേരളത്തിലെ ഏറ്റവും വലിയ ജംഗ്ഷനായ Edappally ജംഗ്ഷനിൽ ഗതാഗത കുരുക്കിന് പരിഹാരവുമായി നാഷണൽ ഹൈവേ അതോറിറ്റി 2 അണ്ടർപാസുകളാണ് പ്ലാൻ ചെയ്യുന്നത്. ഒന്ന് ഒബ്രോൺ മാളിന് മുമ്പിലും മറ്റൊന്ന് ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലും. ഭാവി ഗതാഗതം ഇങ്ങനെയായിരിക്കും. Varappuzha ഭാഗത്തുനിന്ന് കലൂർ സൈഡിലേക്ക് പോകേണ്ട വാഹനങ്ങൾ Edappally ജംഗ്ഷൻ പാസ് ചെയ്ത് ഒബ്രോൺ മാളിന് മുന്നിൽ വന്ന് അണ്ടർപാസ് വഴി യു ടേൺ എടുത്ത് വീണ്ടും Edappally ജംഗ്ഷൻ വഴി കലൂർ സൈഡിലോട്ട് പോകുക. വൈറ്റില സൈഡിൽ നിന്ന് ആലുവയിലേക്ക് പോകേണ്ട വാഹനങ്ങൾ Edappally ജംഗ്ഷനിൽ നിന്ന് നേരെ പോയി ലുലു ഹെഡ് ഓഫീസിൻ്റെ മുന്നിലെത്തി അണ്ടർപാസിൽ നിന്ന് യു ടേൺ എടുത്ത് വീണ്ടും Edappally ജംഗ്ഷനിലെത്തി ഫ്രീ ലെഫ്റ്റ് എടുത്ത് ആലുവയിലേക്ക് യാത്ര തുടരാം. ആലുവ സൈഡിൽ നിന്ന് Varappuzha സൈഡിലേക്ക് പോകേണ്ട വാഹനങ്ങൾ Edappally ജംഗ്ഷനിൽ നിന്ന് ഫ്രീ ലെഫ്റ്റ് എടുത്ത് ഒബ്രോൺ മാളിന് മുന്നിൽ നിന്ന് യു ടേൺ എടുത്ത് Varappuzha യിലേക്ക് യാത്ര തുടരാം. കലൂർ സൈഡിൽ നിന്ന് വൈറ്റില ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ Edappally ജംഗ്ഷൻ ഫ്രീ ലെഫ്റ്റ് എടുത്ത് ലുലു ഹെഡ് ഓഫീസിന് മുന്നിൽ നിന്ന് യു ടേൺ എടുത്ത് വൈറ്റില ഭാഗത്തേക്ക് യാത്ര തുടരാം. അപ്പോൾ ആദ്യം മെട്രോക്ക് മുകളിലൂടെയായിരുന്നു പാത നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെട്രോക്ക് മുകളിലൂടെ നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ഹൈറ്റിലൊക്കെ പാത നിർമ്മിക്കാൻ ഏത് സ്ഥലത്തു നിന്ന് തുടങ്ങണം? അതായത് Edappally റെയിൽവേ ആ മേൽപ്പാലം കണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് തുടങ്ങണം പാലത്തിൻ്റെ പണികൾ. എന്നാലേ ഇതിങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു Edappally ജംഗ്ഷന് ഒരു പ്രത്യേകതയുണ്ട്. NH 544 NH 66 തമ്മിൽ കൂടിച്ചേരുന്നൊരു ഭാഗമാണ്. അതായത് NH 44 ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെ പോകുന്ന ഹൈവേയുടെ ശാഖകൾ, അതായത് കൈവഴികൾ എന്നൊക്കെ നമ്മൾ പറയില്ല, അതേപോലത്തെ ഒരു NH ആണ് NH 544, അതായത് നമ്മളെ മണ്ണൂത്തി. അപ്പോൾ ആ ഒരു ഹൈവേയും കന്യാകുമാരി മുതൽ പനവേല് വരെ സഞ്ചരിക്കുന്ന NH 66 കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും വലിയ ദേശീയപാതയും തമ്മിൽ കൂടിച്ചേരുന്ന, അതായത് ഈ രണ്ട് റോഡുകളും കൂടിച്ചേരുന്ന പ്രധാന ജംഗ്ഷനാണ് Edappally ജംഗ്ഷൻ. കേരളത്തിലെ NH 66 കടന്നു പോകുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു ജംഗ്ഷനാണ് ഈ ഒരു Edappally ജംഗ്ഷൻ. ഒരുപാട് പ്രത്യേകതകളുള്ള ജംഗ്ഷനാണ് Edappally ജംഗ്ഷൻ. പിന്നെ ഈ ഒരു ന്യൂസ് നമുക്ക് വിട്ടുന്നത് ഇവിടെയുള്ളൊരു സുഹൃത്താണ്. സുഹൃത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന NH 66 ആറുവരിപ്പാത വികസനം, അതിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണ ചെലവുള്ള ഭാഗമാണ് ഈ കാണുന്ന ഭാഗം കേട്ടോ. 100 മുതൽ 150 കോടി രൂപ വരെ ചെലവാണ് കേരളത്തിലെ ഒരു കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ എന്ന് Nitin Gadkari സാബ് ലോക്സഭയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ 150 കോടിയുള്ള ഭാഗമാണ് ഈ കാണുന്ന Edappally ഭാഗം. ഇത് നിങ്ങൾ നോക്കിയാണ്, ഈ ഒരു മെട്രോക്ക് മുകളിലൂടെയാണ് പുതിയ ആറുവരി മേൽപ്പാലം വരികയെന്നുണ്ടെങ്കിൽ വട്ടപ്പാറയിൽ തുടങ്ങിയ മാതിരി ഒരുപാട് ദൂരത്തുനിന്ന് പാലത്തിൻ്റെ പണി നടത്തേണ്ടി വരും. കാരണം ഈ ഒരു മെട്രോക്ക് മുകളിലൂടെ എന്തായാലും 30 മീറ്റർ ഉയരത്തിലുള്ള പിയറെങ്കിലും വേണ്ടി വരും. 30 മീറ്റർ 32 മീറ്റർ വേണ്ടി വരും. വട്ടപ്പാറയിൽ ഏറ്റവും ഉയരം കൂട്ടിയിട്ടുള്ള പിയർ, അതായത് ആ ഒരു ഭാഗം റോഡിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോൾ 32 മീറ്റർ ആയിരിക്കും. ഏകദേശം അതേ ഒരു ഉയരത്തിലുള്ള പാലം വേണ്ടി വരും ഈ ഒരു ഭാഗത്തും. അതായത് 34-35 മീറ്റർ വേണ്ടി വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമായിട്ടാണ് രണ്ട് അണ്ടർപാസുകളുമായിട്ട് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോകുന്നത്. ആദ്യം തുരങ്കപ്പാത നിർമ്മിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ വെള്ളപ്പൊക്കത്തിൻ്റെ സാധ്യത കൂടുതലുള്ള പ്രദേശമായതുകൊണ്ട് തുരങ്കപ്പാത നിർമ്മിക്കൽ സാധ്യമല്ല. അങ്ങനെ തുരങ്കപ്പാത എന്നുള്ള ചിന്താഗതി ആദ്യം തന്നെ എടുത്തു മാറ്റി. അങ്ങനെയാണ് മെട്രോക്ക് മുകളിലൂടെ ഒരു പാലം നിർമ്മിച്ചാലോ എന്ന ആശയം മുന്നോട്ട് വന്നത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കൂനമ്മാവ് മുതൽ Edappally ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളൊക്കെ കണ്ട് തട്ടി വിട്ടുകാണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപനം കുറിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ട. പിന്നെ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കണ്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പേക്കോളി. ഇനി ആലപ്പുഴ ജില്ലയിലെ കാഴ്ചകൾ കാണാം. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ വീഡിയോകൾ എളുപ്പത്തിലാണ്ട് തീർക്കാനുള്ള പുറപ്പാടിലാണ്. സംഭവം എന്താ വെച്ചാൽ ടൗസർ കാലിയാവുന്നുണ്ട്. കാരണം നല്ല ചിലവാണ് ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കാൻ. നമ്മളെ കണ്ണൂർ കാസർഗോഡ് ഭാഗം വീഡിയോ എടുക്കാൻ വരുന്ന മാതിരിയല്ല, നല്ല പൈസ ചിലവുണ്ട്. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks watching HaKZvibe. See again. Bye bye.